നമസ്കാരം, അവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഭരണഘടനയുടെ കീഴിൽ സമത്വവും സ്വാതന്ത്ര്യമൊക്കെ അനുഭവിക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ച് എല്ലാ അവസരങ്ങളും എല്ലാ സാധ്യതകളും ജാതി മത ചിന്തകൾക്കപ്പുറം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാണ്. എന്നാൽ ഇതൊന്നും സാധ്യമല്ലാതിരുന്ന ഒരു കാലത്ത് രാജാവ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്ന, സമൂഹത്തിലെ എല്ലാ നീക്കങ്ങളെയും കൃത്യമായി നിയന്ത്രിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, സമത്വമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ സമത്വത്തിനു വേണ്ടി സമരം ചെയ്ത് വിജയം വരിച്ച ഒരു മുന്നേറ്റം നമ്മുടെ നാട്ടിൽ തിരുവിതാംകൂറിലുണ്ടായിട്ടുണ്ട്. ഇന്ന് അവർ സ്റ്റോറി ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതും ഈ വിഷയത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും അവർ സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് പൗരസമത്വവാദ പ്രക്ഷോഭത്തെക്കുറിച്ചാണ്. എന്താണ് പൗരസമത്വവാദ പ്രക്ഷോഭം? ഈ പ്രക്ഷോഭം ശരിക്കും തിരുവിതാംകൂറിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് ഒരു വലിയ മോട്ടിവേഷനായിട്ട് മാറിയ ഒരു മുന്നേറ്റമാണ്. പൗരസമത്വവാദ പ്രക്ഷോഭം തിരുവിതാംകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലൂടെയാണ് ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നത്. അതിനുശേഷം അതിൻ്റെ റിസൾട്ടൊക്കെ ഉണ്ടാകുന്നത്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ അഹിന്ദുക്കൾ ഇവർക്കൊക്കെ തന്നെ റവന്യൂ വകുപ്പിൽ അല്ലെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടാൻ വേണ്ടി നടന്ന ഒരു വലിയ പ്രക്ഷോഭമാണിത്. ഈ പ്രക്ഷോഭം ഒരു സാമൂഹിക സമത്വം അല്ലെങ്കിൽ അവകാശങ്ങൾ ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നടന്നത്. അതായത് എല്ലാ പൗരന്മാർക്കും തുല്യമായ ഒരു അവകാശവും അവസരവും ഒക്കെ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ഈ ഒരു മുന്നേറ്റം യഥാർത്ഥത്തിൽ പിന്നീട് തിരുവിതാംകൂറിൽ നടന്ന വലിയ പല സാമൂഹിക പ്രക്ഷോഭങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും ഒരു പ്രചോദനമായി മാറി എന്നുള്ളതും നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കെന്താണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്ന് ചിന്തിക്കാം. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മറ്റു നാട്ടുരാജ്യങ്ങളെക്കാളൊക്കെ തന്നെ പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ബ്രിട്ടീഷുകാർ പോലും പലപ്പോഴും മാതൃകയായിട്ട് തിരുവിതാംകൂറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ജാതിയുടെ ഒരു വ്യവസ്ഥയിൽ ജാതിയിൽ ഒരു ഉയർന്നതെന്ന് പറയാവുന്ന കാറ്റഗറിപ്പെട്ട കുറച്ച് പേരൊഴികെ ബാക്കി എല്ലാവരും തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകളും അവഗണനയും അല്ലെങ്കിൽ വളരെ ശോചനീയമായ അവസ്ഥയിലൂടെയും കടന്നു പോയിരുന്നതാണ് തിരുവിതാംകൂറിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില് ബ്രിട്ടീഷ് ഇന്ത്യ ഒരു സെൻസസ് നടത്തുന്നുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സെൻസസ് നടത്തുന്നുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തിരുവിതാംകൂറിൽ മറ്റൊരു സെൻസസ് നടത്തുന്നുണ്ട്. ഒരു ശാസ്ത്രീയമായിട്ടൊക്കെ നടത്തിയ ഒരു സ്റ്റഡി എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് കൃത്യമായിട്ട് വെളിവായൊരു കാര്യമുണ്ട്. തിരുവിതാംകൂറിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ നിരവധി ജാതി അല്ലെങ്കിൽ സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരിൽ പലരും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കൂടി ഈ ജാതിയുടെ പേരിൽ അവർക്ക് സമൂഹത്തിൻ്റെ ഒരു മുഖ്യധാരയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അവർ പരമ്പരാഗതമായി ചെയ്തു എന്ന് പറയപ്പെടുന്ന തൊഴിലുകൾ അവരെ തളച്ചിടുന്നു, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ മാർഗങ്ങളില്ല. ഇങ്ങനെയൊക്കെ ഒരു അസ്വസ്ഥത സമൂഹത്തിൽ വല്ലാതെ അങ്ങനെ ഡെവലപ്പായി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം വല്ലാത്ത രീതിയിൽ സമൂഹത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു എന്നതുപോലെ തന്നെ ഒരു പുതിയൊരു ചിന്താധാരയ്ക്ക് കൂടെ രൂപം കൊടുത്തു. അതായത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൂടാ? യഥാർത്ഥത്തിൽ ഈ ഒരു ചരിത്ര പശ്ചാത്തലം നിന്നുകൊണ്ട് വേണം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഈ വിഷയത്തെയും ഈ പ്രക്ഷോഭങ്ങളെയും സമീപിക്കുവാൻ.
മേൽ സൂചിപ്പിച്ച ഈ ഒരു അവഗണന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റി നിർത്തൽ ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത്, അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നതിനകത്ത് ഈ തമിഴ് ബ്രാഹ്മണന്മാർ അവർ ഒരു ഏറ്റവും ടോപ്പിലുള്ള പൊസിഷൻസിലൊക്കെ ഉണ്ടായിരുന്നു. അവരായിരുന്നു തിരുവിതാംകൂറിലെ എല്ലാ പ്രധാനപ്പെട്ട ഗവൺമെൻറ് ജോലികളും കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെതിരെ തദ്ദേശീയരായ ആൾക്കാർക്ക് ഒരു മുൻഗണന ലഭിക്കണം, അല്ലെങ്കിൽ അവരെയും കൂടെ പരിഗണിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലൊരു മലയാളി മെമ്മോറിയൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം സംഭവിക്കുന്നുണ്ട്. ചരിത്രത്തിൻ്റെ ഭാഗമാണത്. ഈ മലയാളി മെമ്മോറിയലിൻ്റെ റിസൾട്ട് പക്ഷേ യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത്, അന്ന് തിരുവിതാംകൂറിലെ എല്ലാ ജാതിയിൽപ്പെട്ടവരും ഒരുമിച്ച് നിന്ന് പോരാടിയാണ് ഈ മലയാളി മെമ്മോറിയലിന് വേണ്ടി മുന്നോട്ട് വന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഒരു പ്രത്യേക സമുദായത്തിന് മാത്രമേ ലഭിച്ചുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും പിന്തള്ളപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ഈ ഈഴവ സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മഹാനായ ഡോക്ടർ പൽപ്പു അദ്ദേഹം ഒരു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നുണ്ട്. മലയാള മെമ്മോറിയലിൽ ഞങ്ങൾക്ക് വേണ്ട പരിഗണന ലഭിച്ചില്ലെന്നുള്ളതും ഈ അവഗണനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും തിരുവിതാംകൂർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അവഗണനയുടെ സ്വരമാണ് എല്ലാ സമുദായങ്ങളും തന്നെ നേരിട്ടിരുന്നത്. എന്താണ് ഇതിൻ്റെ കാരണമെന്നും കൂടി, അവഗണനയുടെ കാരണം എന്താണെന്നും കൂടെ നമുക്ക് പരിഗണിക്കാം. അഹിന്ദുക്കളെയും അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ അവർണരെന്ന് പറയുന്ന ഒരു സമുദായത്തെയും ഒക്കെ തന്നെ ഈ ജോലിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ഒരു കാരണം അന്ന് തിരുവിതാംകൂറിലെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ പറഞ്ഞത്, ഗവൺമെൻറ് ഈ റവന്യൂ ദേവസ്വം വകുപ്പുകൾ ഒരുമിച്ചാണ്. അപ്പോൾ ദേവസ്വം വകുപ്പുകൾ തീർച്ചയായിട്ടും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരം ആചാരങ്ങളിലൊക്കെ തന്നെ പണം ചിലവാക്കുകയും മുന്നേറ്റങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മേഖലയിൽ അഹിന്ദുക്കളായിട്ടുള്ളവരെയും അവർണരെയും ഒന്നും തന്നെ ജോലിക്കെടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് ദിവാനും അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരും ഒക്കെ തന്നെ മറ്റുള്ളവരെയൊക്കെ തന്നെ അല്ലെങ്കിൽ ചില സമുദായങ്ങൾക്ക് മാത്രം ജോലി കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ തന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. ഈ ഒരു സിറ്റുവേഷനിലാണ്, ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സൂചിപ്പിച്ച പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് ഒരു അരങ്ങൊരുങ്ങുകയും സമുദായങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് അതിന് ഒപ്പം അല്ലെങ്കിൽ ഈ നേട്ടം സ്വന്തമാക്കുവാൻ വേണ്ടി അവർക്കും കൂടെ അവകാശങ്ങൾ കിട്ടുവാൻ വേണ്ടി ഒരു പോരാട്ടം ആരംഭിക്കുകയും ചെയ്തു. ഈ ഒരു മുന്നേറ്റത്തിൽ അന്ന് തിരുവിതാംകൂറിലുണ്ടായിരുന്ന പത്രങ്ങൾ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദീപിക എന്ന മലയാളത്തിലുള്ള ആദ്യത്തെ പത്രം, പിന്നെ അതിനുശേഷം രൂപീകരിക്കപ്പെട്ട മനോരമ, ഇവരൊക്കെ തന്നെ വലിയ ശക്തമായ ഒരു പിന്തുണ ഈ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഈ ഒരു ചിന്താധാര വളർത്തിയെടുക്കുവാൻ വേണ്ടി നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോൺ കച്ചിറമറ്റം സാറ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ചരിത്രത്തിൻ്റെ ഒന്നാം ഭാഗത്തിൽ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് തിരുവിതാംകൂറിൽ മൊത്തം പത്ത് പത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ പത്ത് പത്രങ്ങളും ക്രൈസ്തവരുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ചുമതലയിലുണ്ടായിരുന്ന പത്രങ്ങളായിരുന്നു. ഈ പത്രങ്ങളെല്ലാം തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉള്ളിലേക്കും ഒരു സമത്വം വേണം, നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണം, ആർക്കും അവഗണന ഉണ്ടാകരുത് എന്നുള്ള ഒരാശയം ശക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അന്നുണ്ടായിരുന്ന മിഷണറിമാരും വളരെ കാര്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അവതരിപ്പിച്ച് എത്ര പേർ അവഗണിക്കപ്പെടുന്നു, അല്ലെ ആർക്കൊക്കെ പ്രാതിനിധ്യം കിട്ടുന്നു എന്നൊക്കെയുള്ള ഒരു കൃത്യമായിട്ടുള്ള കണക്ക് തന്നെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നുണ്ട്. അക്കാലത്ത് ദീപിക പോലെ തന്നെ മനോരമ പത്രം വളരെ ആക്റ്റീവായിരുന്നു. മനോരമ പത്രത്തിൽ വന്നൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അന്ന് തിരുവിതാംകൂറിലെ റവന്യൂ വകുപ്പിൽ മൊത്തം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അതിൽ അഹിന്ദുക്കളും ഈ മുമ്പേ പറഞ്ഞുള്ള അവർണ്ണ ഹിന്ദുക്കളും എന്നൊക്കെ പറയുന്ന ബാക്കിയുള്ള സമൂഹങ്ങൾ അവരാകപ്പാടെ നൂറ്റി നാൽപ്പത്തിയേഴ് ജോലിക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. നാലായിരത്തോളം ജോലിക്കാരിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ഉയർന്ന പോസ്റ്റിൽ ഈ പേഷ്കാർ അല്ലെങ്കിൽ തഹസീൽദാർ അങ്ങനെയൊക്കെയുള്ള പോസ്റ്റിൽ ആരും തന്നെ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. മുമ്പേ പറഞ്ഞ ഈ ദേവസ്വം റവന്യൂ വകുപ്പുകളൊക്കെ ഒരുമിച്ചാണെന്നുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞാണ് ഇവരെ മാറ്റി നിർത്തിയിരുന്നത്. യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ തന്നെ ഈ വിവിധ മതവിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായിട്ട് സർക്കാർ സർവീസിൽ പ്രാതിനിധ്യം വേണമെന്നൊക്കെയുള്ള ഒരു ആശയം വളരെ ശക്തമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് പത്തൊമ്പതിന് ദീപിക മുഖലേഖനത്തിൽ ഇപ്രകാരം എഴുതി, ഞാൻ മേൽ സൂചിപ്പിച്ച ആ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം. അതിങ്ങനെയാണ് മുഖലേഖനത്തിൽ എഴുതിയത്: ദേവസ്വം വക ചിലവുകൾ അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം നടത്തപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് സമുദായത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഉദ്യോഗങ്ങൾക്കോ അവിടെ ഒരു അവകാശം ഉന്നയിക്കുവാൻ പാടില്ല, അവരങ്ങനെ ആഗ്രഹിക്കുവാനും പാടില്ല. അത് ന്യായം തന്നെ. എന്നാൽ നാനാജാതി മതസ്ഥരുടെ വക പണം കൂട്ടി ചെലവ് ചെയ്ത് ഈ സ്ഥാപനങ്ങൾ നടത്തപ്പെടുന്ന കാലത്തോളം അവർക്ക് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ സ്ഥാനങ്ങളിൽ തീർച്ചയായും അവകാശമുണ്ട്. ഇനി അത് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ശഠിക്കുന്നുണ്ടെങ്കിൽ ദേവസ്വത്തിനും റവന്യൂവിനും വേറെ വകുപ്പുകളുണ്ടാക്കി റവന്യൂവിൽ നിന്നും ദേവസ്വത്തെ വേർപെടുത്തുകയാണ് ചെയ്യേണ്ടത്. ദീപികയുടെ ഈ ഒരു ഇടപെടൽ, ഈ ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരമായി വന്ന ഒരു സൊല്യൂഷൻ എന്ന് നമുക്ക് പിന്നീട് ചരിത്രം കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം മനോരമയും മറ്റു പത്രങ്ങളൊക്കെ തന്നെ ശക്തമായ ഇടപെടലുകൾ നടത്തി, അത് നമുക്ക് സൂചിപ്പിക്കാം. ഇനി ഈ ഒരു പ്രശ്നത്തിൽ, ഈ പ്രക്ഷോഭത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും കൂടെ നമുക്ക് ചിന്തിക്കാം. അന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ രേഖകളിൽ തന്നെ ശ്രീ എം ഒ ജോസഫ് നെടുങ്കുന്നം ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്: ഈ അക്കാലത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് നിയമനിർമ്മാണവും നിയമപാലകനും എന്ന് പറയുന്നത് രാജാവാണ്. രാജാവ് നിയമം നിർമ്മിക്കുന്നു, അദ്ദേഹം അത് പാലിക്കുന്നു. മാത്രമല്ല മഹാരാജാവിൻ്റെ ഉപദേശകരും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെ ഇവരൊക്കെ തന്നെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം എഴുതി വ്യാഖ്യാനിക്കുന്നതും നിയമം നടപ്പിലാ നടപ്പിലാക്കുന്നതും സമൂഹത്തിലെ നിയമത്തിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടുവരുന്നതൊക്കെ തന്നെ ഒരു സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പാടെ അവഗണിക്കപ്പെട്ടു. അതല്ലെങ്കിൽ മറ്റുള്ളവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമീപിക്കുമ്പോൾ അവർക്ക് യാതൊരു സാധ്യതയും അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ സമൂഹത്തിലെ സാധാരണക്കാർക്ക് നീതി ലഭിക്കും എന്ന ചോദ്യമാണ് ഈ ഒരു ആശയത്തിൻ്റെ അവസാനം അദ്ദേഹം ഉന്നയിച്ചു വെക്കുന്നത്. മാത്രമല്ല അന്നത്തെ ചരിത്ര രേഖകളിൽ പോലും ചരിത്ര രചനകളിൽ പോലും ഇത്തരം സ്വാധീനങ്ങൾ കടന്നു വന്നതായും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ചരിത്രമായിട്ട് തിരുവിതാംകൂറിൻ്റെ അക്കാലത്തിലെ ചരിത്രം രചിക്കപ്പെടുവാനുള്ള ശ്രമങ്ങൾ നടന്നതായിട്ടും കാണാം. ഈ ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ പൗരത്വ സമത്വവാദ പ്രക്ഷോഭത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്ന, അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ച പ്രമുഖനായ ശ്രീ ടി കെ മാധവൻ പറയുന്ന വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ലോകം മുഴുവൻ ലാഭമായി കിട്ടിയാലും ആത്മാഭിമാനം നഷ്ടമായാൽ നമുക്ക് എന്തു പ്രയോജനം? യഥാർത്ഥത്തിൽ സർക്കാർ ജോലി എന്നതിനപ്പുറം നമ്മുടെ ആത്മാഭിമാനത്തിന് വേണ്ടി എല്ലാ സമുദായങ്ങൾക്കും ഒരേ സാന്നിധ്യവും ഒരേ രീതിയിലുള്ള പിന്തുണയും പരിഗണനയും കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പൗരത്വ സമത്വവാദ പ്രക്ഷോഭം മുന്നോട്ട് പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രക്ഷോഭങ്ങൾ മുന്നോട്ട് പോയി വളരെ ശക്തമായിട്ട് അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടന്നു, വളരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടക്കുകയും ചെയ്തു. ആർ ശങ്കറിൻ്റെ ജീവചരിത്രം രചിച്ചിരുന്ന ശ്രീ എം കെ കുമാരൻ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഈ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ രണ്ടാം ഘട്ടം, ആദ്യത്തെ അദ്ദേഹം സൂചിപ്പിക്കുന്ന മലയാളി മെമ്മോറിയലാണ്, ഈ രണ്ടാം ഘട്ടം പൗരത്വ സമത്വവാദ പ്രക്ഷോഭം ക്രിസ്ത്യാനികൾ മുൻകൈയെടുത്തു നടത്തിയ ഒരു സമരമാണെന്നും അങ്ങനെ വിജയം ലഭിച്ചുവെന്നും അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. ഇങ്ങനെ പറയാനുള്ളൊരു കാരണം, ഇതിനുവേണ്ടി ഏറെ ശ്രമിച്ച അന്നത്തെ കത്തോലിക്ക കോൺഗ്രസും മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളും ഒക്കെ തന്നെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് വരികയും ഈ ഒരു അവകാശത്തിന് വേണ്ടി പോരാടുകയും ചെയ്തു. കോട്ടയത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിന് ഒരു മഹാസമ്മേളനം നടത്തുകയുണ്ടായി. പൗരസമത്വവാദ സഖ്യം അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റി ഇ ജെ ജോണിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും കോട്ടയത്ത് വെച്ച് ഒരു മഹാസമ്മേളനം ചേർന്നുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് തീരുമാനം എടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ മഹാപ്രക്ഷോഭവും സമ്മേളനങ്ങളും ഈ ഒരു മുന്നേറ്റത്തിന് അങ്ങേയറ്റം ശക്തി പകരുകയും ചെയ്തു. ഇതിൻ്റെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് നിയമസഭാ വിഘടനം ചെയ്യപ്പെട്ട സന്ദർഭത്തിൽ ഇലഞ്ഞിക്കൽ തരീത് കുഞ്ഞിത്തൊമ്മൻ അവതരിപ്പിച്ച പൗരാവകാശ സമത്വ പ്രമേയം ഈ പ്രശ്നത്തിന് കൂടുതൽ ശക്തി നൽകുകയും മുന്നോട്ട് പോകുവാൻ ഇതിൻ്റെ പോരാളികൾക്ക് കൂടുതൽ ധൈര്യം നൽകുകയും ചെയ്തു. അന്ന് ആഞ്ഞടിച്ച പ്രക്ഷോഭങ്ങൾ അന്നത്തെ ദിവാൻ ടി രാഘവയ്യ റവന്യൂ ദേവസ്വം വകുപ്പുകൾ വിഭജിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതോടുകൂടിയാണ് അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മുന്നേറ്റത്തിൻ്റെ ഒരു വിജയമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് ഈ പ്രഖ്യാപനം പ്രാവർത്തികമാവുകയും ചെയ്തു. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പങ്കുകൂടെ തീർച്ചയായും ഇതിനോട് ചേർത്ത് സൂചിപ്പിക്കേണ്ടതാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ നിലപാട്, അന്നത്തെ സംഘടനയുടെ നിലപാട്, തിരുവിതാംകൂറിലെ മുപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന ജനങ്ങൾ യോജിപ്പോടുകൂടിയും ഐക്യത്തോടുകൂടിയും കഴിയണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തുല്യ നീതി ലഭിക്കേണ്ടതുണ്ട് എന്നും രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി ഏകോദര സഹോദരന്മാരായി നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പൗരാവകാശ സമത്വം ഉണ്ടായെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്നും കത്തോലിക്ക കോൺഗ്രസ് അന്നത്തെ സംഘടനാ സംവിധാനം കൃത്യമായി പറഞ്ഞു. തിരുവിതാംകൂറിലെ ജനങ്ങൾ നേരിട്ട വലിയ ഒരു അനീതിക്കെതിരെ പൗര സമത്വവാദം എന്ന് പറയുന്ന ഒരു പ്രക്ഷോഭം മുന്നോട്ട് വരികയും അത് വിജയം കണ്ടെത്തുകയും ചെയ്തു. രാജാവിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നീതി സ്വന്തമാക്കുവാൻ അന്നത്തെ ക്രൈസ്തവ സമൂഹം വഹിച്ച പങ്ക് അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോഴെങ്കിലും നമ്മുടെ മുഖ്യധാര ചരിത്രകാരന്മാർ പോലും വിസ്മരിച്ചു പോകുന്നതായി കണ്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെ അവസാനിപ്പിക്കാം. ദീപികയുടെ അന്നത്തെ പത്രാധിപരായിരുന്ന തെങ്ങുമൂട്ടിൽ വർഗീസ് മാപ്പിള ഇങ്ങനെ പറഞ്ഞു: തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ഒരേടാണ് കഴിഞ്ഞത് എന്നും അഭിമാനത്തോടുകൂടെ തിരുവിതാംകൂറിലെ ഓരോ ജനങ്ങളും അവരുടെ സമത്വത്തിന് വേണ്ടി, നീതിക്കു വേണ്ടി അവർ ഏറ്റെടുത്ത് പോരാടി വിജയിച്ച ഈ സമരം ചരിത്രത്തിൽ അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി നമുക്കും ഓർത്തിരിക്കാം.